AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽപ്പെട്ട നിരങ്ങൻചിറ്റ കോളനിയിലാണ്. ഞങ്ങൾ ഇന്ന് ഈ പരമ്പര റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണമുണ്ട്. നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇവിടെ പണി തീരാത്ത ഒരു വീടിൻ്റെ അവസ്ഥയാണ് ഈ കോളനിയിലെ. അത് ജാനുവേടത്തിയുടെ അതേപോലെ തന്നെ ഗോപാലേട്ടൻ്റെ വീടാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഇവർ വളരെ ദുരിതത്തിലാണ് ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ കഴിച്ചു കൂട്ടിയത്. ഈ വാർപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം എത്രയായി?
3-4 മാസമായി.
3-4 മാസമായി. ഇപ്പം എന്താ അവസ്ഥ? ചോർന്നൊലിക്കുകയാണ്. എന്താ പറയാനുള്ളത് അധികൃതരോട്? എന്താ പറയാനുള്ളത്?
ചോരുന്നുണ്ട്, വീടെല്ലാം ചോർച്ചയാ.
ചോർച്ചയാണ്.
അത് ശരിയാക്കി തരണം സാറേ.
ഇപ്പോൾ എവിടെ താമസം?
ഇപ്പം എൻ്റെ മേലെ
മേലെ വേറെ വീട്ടിലാണ്.
വേറെ വീട്ടിൽ. ഇത് എത്ര മാസമായി വീട് വാർത്തിട്ട്, ഒരു പണി നടന്നിട്ടില്ല.
ബാക്കി ഒരു പണി നടന്നിട്ടില്ല.
ഇത്ര ദിവസമായിട്ട് അവന് ഇതുവരെ വന്നില്ല മേസ്തിരി. പണിക്കാർ വരുക, ഇവിടെ വന്ന് പണിയെടുക്കുക. അവർ തോന്നുന്ന പോലെ പണിയിട്ട് അവർ പോകും.
അപ്പം ഇപ്പം റൂം മൊത്തം ചോർന്നൊലിക്കുന്നുണ്ട്.
അപ്പം മൊത്തം ചോർന്ന് ഒലിക്കുന്നുണ്ട്.
ആ
എഴുത്ത് വെള്ളം അതിൻ്റെ വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിലല്ല, ജാതിയിലല്ല, വെള്ളം കെട്ടി അവിടെ നിൽക്കും. ആ വെള്ളം കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തേക്ക് വരും.
നിങ്ങൾ ആർക്കാ പരാതി കൊടുത്തേ?
അത് ഇവിടെ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അന്നേരം എന്താ പറഞ്ഞേ?
അവരൊന്നും പറഞ്ഞിട്ടില്ല. അത് അത് നോക്കാൻ വന്നു പറഞ്ഞു.
പറഞ്ഞിട്ടില്ല. ഇവിടെ എത്ര വീടാ ഉള്ളത് ഇതേപോലത്തെ പണി തീരാത്ത വീട്?
വീടിപ്പോൾ രണ്ട് വീട്, ഒന്നത്
2 വീട്. അവിടെ അപ്പുറത്തുണ്ട്
ഇപ്പം 3 വീട് ഇവിടെ പാസ്സായ.
അപ്പുറത്തൊരു വീടുണ്ട്. ഇതേ ഉള്ളൂ.
പാസ്സായത്.
ഒരു വീട് അടിപൊളിയായിട്ട് അതാ അപ്പുറം മകിജെന്ന് പറഞ്ഞ അത് വേറെ ആളെടുത്ത്, അത് നല്ല വീടാ.
ആ ആ അപ്പോൾ നമ്മളെ കരാറുകാരൻ്റെ ഒരു അപാകതയാണോ ഇത്?
അത് അവൻ്റെ ഇതായി
അല്ല, കരാറുകാരൻ പണി പൂർത്തിയാക്കാത്തതാണ്.
അതാണ് ഈ പ്രശ്നം. ആ അതന്നെ.
പൂർത്തിയാകും.
നമ്മളെ ഈ ഫണ്ടൊക്കെ അവർ മേടിച്ചോ?
എല്ലാം മാറ്റി.
അങ്ങനെയാണോ പറഞ്ഞേ?
ഇതിന് പകുതി ഉണ്ടെന്ന് തോന്നുന്നു, ബാക്കി വാർപ്പിനല്ലോ വാങ്ങും.
ആ
ആ ഇതിൻ്റെ പകുതി ഇനി ഉണ്ടാവും, കക്കൂസിൻ്റെയും ഈ തേപ്പിൻ്റെയും.
ഉണ്ടാവും. നിങ്ങളോട് ചോദിക്കുമ്പോൾ എന്താ അവർ പറയുന്നേ?
അവർ വരും, അന്നേരം നമ്മൾ നോക്കാൻ നേരം പറഞ്ഞിട്ട് അവർ പോകും.
ഓ
അവൻ കാണണ്ട, നമ്മൾ ഇതിനെ കാണാത്ത കാലം പറഞ്ഞു.
അതെ,
ആണോ?
എല്ലാം ഇവിടെ വന്ന് എടുക്കുന്ന നല്ല പണിക്കാർ, അവനല്ല.
അങ്ങനല്ല.
മോനല്ല
പൈസക്കും പോകുന്ന അവർ തന്നെ പണിക്കാർ.
ആ ആ കൊടുക്കും.
ഒരു പൈസ ഞാൻ കൊടുക്കും ബാങ്ക്.
ഇത് എത്ര സെൻറ്റ് സ്ഥലമാണ്?
ഇത് ഒരേക്കർ സ്ഥലമുണ്ട്,
1 ഏക്കർ സ്ഥലമാണ്. നിങ്ങളെ മൊത്തത്തിൽ
അല്ലെങ്കിൽ മൊത്തത്തിലുള്ളത്.
മൊത്തത്തിലുള്ളത്.
എത്ര വീടുണ്ട് ഇവിടെ?
ഇവിടെ കാണുന്ന വീട് അവിടെ ഉണ്ട്,
അത് 3-4 വീടാടാ. അതാ 2 വീടാ,
ആ അവിടെ ഉണ്ടല്ലേ.
അവിടെ 4 വീട്, ഇവിടെ 4.
അപ്പോൾ നമ്മൾ 2 വീട് 3 വീടിൻ്റെ 2 വീടിൻ്റെ പണിയാണ് തീരാത്ത അല്ലേ?
4. ആ തന്നെ.
ആ
ഒരു പണി അല്ല, വീടെല്ലാം പൂർത്തിയായി.
പൂർത്തിയായി.
അത് മേസ്തിരി മാറ്റാം.
ഓക്കെ ആണ്.
അത് മേച്ചിരി മാറ്റാം. അയാൾ നല്ല അടിപൊളിയാ.
ഒന്നുകിൽ അതിനെ പോലെ എന്തെങ്കിലും ചെയ്യണം, ഒന്നെങ്കിൽ അതുപോലെ കിടക്കും.
നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് നിങ്ങളെ വീടാണോ?
ആ
ആ
നിങ്ങളെ വീട് തന്നെയാ? വേറെ ആൾക്കാരുണ്ടോ?
മക്കളുണ്ട്.
മക്കളും.
മക്കളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടല്ലോ, ഈ നിരങ്ങഞ്ചിറ്റ കോളനിയിൽ ഈ മഴയ്ക്ക് മുമ്പ് വാർപ്പ് കഴിഞ്ഞ വീടാണിത്. ഇവിടെ ഗോപാലേട്ടൻ്റെ ജാനുവടുത്തിയുടെ വീടാണ്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഷീറ്റ് പോലും എടുത്തിട്ടില്ല, തട്ട് പൊളിച്ചിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥ. ഇപ്പോൾ ചോരുന്നൊരവസ്ഥയാണ്. ഇവർ രണ്ടാളാണ് ഇവിടുത്തെ നമ്മുടെ ഗോപാലേട്ടനും ജാനു അമ്മയും ഇവരുടെ വീടാണ്. ഇപ്പോൾ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ കരാറുകാരൻ്റെ അനാസ്ഥയാണ്, ഈ കോൺട്രാക്ടറുടെ അനാസ്ഥയാണ് ഇത് ഈ വീട് പണി പൂർത്തിയാകാത്തതെന്നാണ് ഇവർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്ന സംഭവം. വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ഇതിപ്പോ കണ്ടില്ല, ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഷീറ്റ് പൂർണ്ണമായും എടുത്തു മാറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ചോർച്ച കുറവുണ്ടെന്നാണ് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാകുന്ന കാര്യം. അതേപോലെ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തുണി ആറിയിടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ കുടുംബം ഈ വീട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു തമാശക്ക് വേണ്ടി പറയുന്നതല്ല, ഇത് ആറ്റുനോറ്റ് ഒരു വീട്ടിൽ കിടക്കാന്നുള്ള ഒരു ആഗ്രഹം ഒരു എല്ലാവർക്കും ഉള്ളതാണ്, നല്ലൊരു വീട്ടിൽ കിടക്കാന്നുള്ള ആഗ്രഹം. അതുപോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ നിരങ്ങഞ്ചിറ്റ കോളനിയിലെ ഈ രണ്ട് വീടുകൾ ഉള്ളത്. അപ്പോൾ നമ്മൾ താഴത്തെ വീട് കണ്ടു, നമ്മുടെ ഗോപാലേട്ടനും ജാനുവരത്തിൻ്റെ വീട് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇവിടെ 70 വയസ്സുള്ള ശാരദ എന്ന് പറയുന്ന ഒരു അമ്മ ഇപ്പോൾ താമസിക്കുന്നത് ഇതാ കാണുന്ന ആ വലിച്ചു കെട്ടിയ നീല ഷീറ്റിട്ട ആ ഒരു കുടിലെന്ന് പറയാൻ പറ്റില്ല, വളരെ ധൈര്യമായിട്ടൊരവസ്ഥയാണ്. അതുപോലെ തന്നെ അവരെ ബാത്റൂമാണ് കാണുന്നത്. ബാത്റൂം എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയ അവസ്ഥ. അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പണിത വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇവിടുന്ന് തന്നെ നോക്കിയാൽ കാണാം, മൊത്തം ചോർന്നൊലിച്ച രീതിയിലാണുള്ളത്. ഇത് മഴയ്ക്ക് മുമ്പേ ഏകദേശം പണി ഇതിൻ്റെ കോൺക്രീറ്റ് പൂർത്തിയാക്കിയതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ട് കുടുംബങ്ങളുള്ളത്. 70 വയസ്സായിട്ടുള്ള ഒരു ശാരദാമ്മയുടെ വീടാണ് ഈ വളരെ ദയനീയ അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് വേറൊരു കരാറുകാരൻ ഏറ്റെടുത്ത പണി പൂർത്തിയാക്കി വളരെ ഭംഗിയായി ഇപ്പോൾ വേറൊരു കുടുംബം വേറൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ 4 വീടുകളിൽ 2 വീടുകളിൽ മാത്രം യാതൊരു കാരണവശാലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഒന്ന് നമ്മുടെ ഈ ഗോപാലേട്ടൻ്റെ ശാരദ അമ്മയുടെ വീട്, അതുപോലെ തന്നെ ഈ ജാനുവടുത്തിയുടെയൊക്കെ വീട് വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇതിൻ്റെ അധികൃതർ പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.